സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന Moonnumani സീരിയലിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ കഥാപാത്രമാണ് മനസ്സിജൻ. സീരിയലിൽ സജീവമായിട്ടും Santhosh Sasidharan ഇന്നും അറിയപ്പെടുന്നത് മനസ്സിജൻ എന്ന പേരിലാണ്. തന്റെ സീരിയൽ വിശേഷങ്ങളും അഭിനയ ജീവിതത്തിൽ തനിക്ക് മറക്കാനാകാത്ത ഒരു സംഭവത്തെക്കുറിച്ചും സന്തോഷ് വെളിപ്പെടുത്തിയതാണ് ഇപ്പോൾ വൈറലാകുന്നത്. Moonnumani എന്ന സീരിയലിലെ മനസ്സിജൻ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് Santhosh Sasidharan. സീരിയലിലെ കഥാപാത്രത്തിന്റെ പേരിലാണ് സന്തോഷ് അറിയപ്പെടുന്നത്. അഭിനയം കൂടാതെ ചാനൽ അവതാരകനായും മിമിക്രി കലാകാരനായും ക്രിക്കറ്ററായുമൊക്കെ താരം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ജഗതി വേഴ്സസ് ജഗതി എന്ന പ്രോഗ്രാമിന്റെ അവതാരകനായിട്ടാണ് തുടക്കം. പിന്നീട് പല ചാനലുകളിൽ അവതാരകനായി അഭിമുഖ പരിപാടികൾ നടത്തി. അങ്ങനെ സീരിയലിലേക്ക് സന്തോഷ് അരങ്ങേറി. വളരെ കുറച്ച് എപ്പിസോഡുകൾ മാത്രമാണ് അഭിനയിക്കാൻ പോയത്. എന്നാൽ സീരിയലിൽ നായകനും പ്രതിനായകനുമായി. അങ്ങനെ ഒരിക്കലും എത്താൻ സാധിക്കില്ലെന്നു കരുതിയ ഒരു മേഖലയിൽ താൻ എത്തിപ്പെട്ടെന്നും സന്തോഷ് പറയുന്നു. ഇതോടൊപ്പം തന്നെ തന്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു അനുഭവത്തെക്കുറിച്ചും താരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാകാത്ത സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. വളരെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത ഒരു തിരുവനന്തപുരത്തുകാരനാണ് സന്തോഷ്. സിനിമാ നടനാകണം എന്നതാണ് തന്റെ ഏറ്റവും വലിയ സ്വപ്നമെന്നും സന്തോഷ് പറയുന്നു. എന്നാൽ തനിക്ക് വലിയ നടനൊന്നും ആകേണ്ടെന്നും ആളുകൾ ഓർത്തുവെക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ആഗ്രഹമെന്നും സന്തോഷ് കൂട്ടിച്ചേർക്കുന്നു. ഉറങ്ങുമ്പോഴല്ല, ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണുന്ന ആളാണ് താനെന്നും സന്തോഷ് പറയുന്നു. ഇതിനിടെ തന്റെ ജീവിതത്തിലുണ്ടായ മറക്കാനാകാത്ത ഒരു അനുഭവത്തെക്കുറിച്ചും സന്തോഷ് വെളിപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കോളിൽ വന്ന് ഒരു പെൺകുട്ടി സങ്കടപ്പെടുത്തിയ സംഭവമാണ്. Moonnumani serial ചെയ്യുമ്പോഴാണ്. മനസ്സിജൻ എന്ന കഥാപാത്രം ഹിറ്റായതിനു ശേഷം ഫേസ്ബുക്കിൽ ഒരുപാട് ഫ്രണ്ട് റിക്വസ്റ്റുകൾ വരുമായിരുന്നു. നിരവധി പേർ ചാറ്റ് ചെയ്യും, സീരിയലിന്റെ വിശേഷങ്ങൾ ചോദിക്കും. കഴിയുന്നതിനെല്ലാം താൻ മറുപടി നൽകുമെന്നും സന്തോഷ് പറയുന്നു. അങ്ങനെ പതിവായി ചാറ്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഹായ് ചേട്ടാ, എന്തുണ്ട് വിശേഷം, സീരിയൽ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കും. ഞാൻ മറുപടിയും നൽകും. ഒരു ദിവസം ആ കുട്ടി തന്നോട് ഒരു വീഡിയോ കോൾ ചെയ്യണമെന്നും തന്നെ കാണണമെന്നും പറഞ്ഞെന്നും സന്തോഷ് പറഞ്ഞു. താൻ ഫേക്കാണോ എന്ന് സംശയിച്ചാകും ആ കുട്ടി അങ്ങനെ പറഞ്ഞതെന്ന് കരുതി താൻ വീഡിയോ കോൾ ചെയ്യാൻ സമ്മതിച്ചെന്നും സന്തോഷ് പറഞ്ഞു. എന്നാൽ തന്നെ കണ്ടതും ആ കുട്ടി വിതുമ്പി കരയാൻ തുടങ്ങിയെന്ന് സന്തോഷ് പറയുന്നു. താൻ ആകെ പകച്ചുപോയെന്നും കുഴപ്പമായോ എന്ന് കരുതി എന്താ മോളെ എന്തിനാ കരയുന്നെന്നും താൻ ചോദിച്ചെന്നും സന്തോഷ് പറയുന്നു. എന്നാൽ ആ കുട്ടിയുടെ മറുപടി കേട്ടപ്പോൾ തന്റെ കണ്ണുകളും നിറഞ്ഞു. ആ കുട്ടിക്ക് അമ്മൂമ്മ മാത്രമേയുള്ളൂ, ഒരു ആങ്ങള ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആ കുട്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. സീരിയൽ കഥാപാത്രമായിട്ടല്ലാതെ എന്നെ കണ്ടപ്പോൾ സ്വന്തമായി ഒരു സഹോദരനെ കിട്ടിയ സന്തോഷം, അതായിരുന്നു കരച്ചിലിന് പിന്നിലെ കാരണം. തനിക്ക് അത് വളരെയേറെ വിഷമമുണ്ടാക്കിയെന്നും സന്തോഷ് പറയുന്നു. അച്ഛൻ ശശിധരൻ നായർ, അമ്മ വസന്തകുമാരി, ഭാര്യ ദേവി. അഞ്ചു വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് സന്തോഷും ദേവിയും വിവാഹിതരായത്.
Entertainment desk, Malayali life.